ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഈ ബുള്ളറ്റിനിൽ ആദ്യം kairali news പ്രേക്ഷകരുടെ മുൻപിലേക്ക് എത്തിക്കുന്നത്. വയനാട് മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നടത്തുന്ന തട്ടിപ്പുകളും ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. കോൺഗ്രസിന്റെ ഭവന നിർമ്മാണ പദ്ധതിയിൽ വലിയ ക്രമക്കേട് എന്നതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ആരോപണം. ലീഗിലെ ക്രമക്കേടുകൾക്കും യൂത്ത് കോൺഗ്രസിലെ ക്രമക്കേടുകൾക്കും തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ കോൺഗ്രസിലെ ക്രമക്കേടുകളും വിവാദത്തിലായിരിക്കുന്നത്. നൂറ് വീടുകൾ നൽകുമെന്നായിരുന്നു കോൺഗ്രസിന്റെ പ്രഖ്യാപനം. എന്നാൽ ഒരു വർഷമായിട്ടും വീട് നിർമ്മാണം എങ്ങും എത്തിയിട്ടില്ല. സ്ഥലം കണ്ടെത്തുന്നതിലും വിവാദം തുടരുകയാണ്. അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത ഉൾപ്രദേശമാണ് വലിയ വില കൊടുത്ത് വാങ്ങുന്നതെന്ന ആരോപണമാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. നേതാക്കൾ വൻതുക കമ്മീഷൻ പറ്റുന്നുവെന്നും ആരോപണം ഉയർന്നിട്ടുണ്ട്. വിവരങ്ങളുമായി പി വി കുട്ടൻ ചേരുകയാണ് കോഴിക്കോട്. നോക്കാം എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. കുട്ടൻ, ഇപ്പോൾ നമുക്കറിയാം യൂത്ത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ഈ ഫണ്ട് തട്ടിപ്പ് ആരോപണം സജീവമായി നിൽക്കുകയാണ്. ഇപ്പോൾ കേസടക്കമായിരിക്കുകയാണ് ആ വിഷയം. ഇപ്പോൾ കോൺഗ്രസിലേക്കും എത്തുകയാണ്. കോൺഗ്രസിന്റെ ഭവന നിർമ്മാണ പദ്ധതിയും വലിയ ക്രമക്കേടുകൾക്കാണ് ക്രമക്കേടുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന ആക്ഷേപമാണ് കേൾക്കുന്നത്. അതായത് തീരെ വില കുറഞ്ഞ ഭൂമി, ഉൾപ്രദേശത്തെ ഭൂമി വലിയ വില കൊടുത്ത് വാങ്ങാൻ ശ്രമിക്കുന്നു, അതിന്റെ പേരിൽ നേതാക്കളടക്കം കമ്മീഷൻ പറ്റുന്നു എന്ന ഗുരുതരമായ ആക്ഷേപം ഉയർന്നു വരുന്നു.
മനു, ആ മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുണ്ടായ ഘട്ടത്തിൽ നൂറ് വീടുകൾ, ദുരന്തബാധിതർക്ക് വേണ്ടി നൂറ് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്നായിരുന്നു ആ കോൺഗ്രസ് നേതാക്കൾ അന്ന് പ്രഖ്യാപിച്ചിരുന്നത്. രാഹുൽ ഗാന്ധി, അതോടൊപ്പം തന്നെ കേരളത്തിലെ Congress committee K P C C, കർണാടകയിലെ കോൺഗ്രസ് പാർട്ടി എന്നിങ്ങനെ ഈ മൂന്ന് ആൾക്കാരാണ് ഇത്തരത്തിൽ നൂറ് വീടുകൾ നിർമ്മിച്ചു നൽകും എന്നുള്ള വാഗ്ദാനം നൽകിയിരുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ദുരന്തം നടന്ന് ഒരു വർഷമാകാൻ വേണ്ടി പോവുകയാണ്. ഇതുവരെയായിട്ടും അതിനുള്ള ഒരു തരത്തിലുള്ള നടപടികളും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് വളരെ ഗുരുതരമായി ഇപ്പോൾ ഉയർന്നു വരുന്ന ആരോപണം. ഇതിനകത്ത് ആകെ പിരിഞ്ഞു കിട്ടിയത് മൂന്ന് കോടി പതിനാല് ലക്ഷം രൂപയാണ്. ഇവിടെ കോൺഗ്രസ് ഒരു ചലഞ്ച് നടത്തിയിരുന്നു ഈ ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ട്. അത്തരത്തിൽ മൂന്ന് കോടി പതിനാല് ലക്ഷം രൂപ മാത്രമാണ് ഈ ഫണ്ടിലൂടെ ഇപ്പോൾ പിരിഞ്ഞു കിട്ടിയതെന്നാണ് കോൺഗ്രസിൻ്റെ നേതാക്കൾ ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. ഈ തുക കൊണ്ടാണ് ഇനി ഭൂമി വാങ്ങേണ്ടത്, അതോടൊപ്പം തന്നെ ഈ നൂറ് വീടുകൾ നിർമ്മിച്ചു നൽകേണ്ടത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഒരു തരത്തിൽ ഇടപെടൽ നടത്തിയില്ല. ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടത്തിൽ പെട്ടെന്ന് ധൃതി പിടിച്ചുകൊണ്ട് വീട് നിർമ്മാണത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുന്നു എന്നുള്ളൊരു വിമർശനവും ഉയർന്നു വരുന്നുണ്ട്. ഇതിനുവേണ്ടി ഇപ്പോൾ തൃക്കൈപ്പറ്റ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലാണ് സ്ഥലം കണ്ടെത്തിയിരിക്കുന്നതെന്നാണ് നമുക്ക് കോൺഗ്രസിനകത്ത് തന്നെ ലഭിക്കുന്ന വിവരം. അതിനകത്ത് ഈ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഇല്ലാതെ ഇല്ലാത്ത ഈ വലിയ തോതിൽ ഉപയോഗിക്കാൻ പറ്റാത്ത ഇത്തരത്തിൽ വലിയ വില കൊടുത്ത് വാങ്ങുന്നു എന്നുള്ള ആരോപണം കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ തന്നെ ശക്തമാണ്. ഇതിനകത്ത് I N T U സിയുടെ നേതാവ്, അതോടൊപ്പം തന്നെ ബ്ലോക്ക്, കൽപ്പറ്റയിലെ കോൺഗ്രസിൻ്റെ ബ്ലോക്ക് നേതാവ് ഉൾപ്പെടെയാണ് ഈ സ്ഥലം വാങ്ങുന്നതിന് പിന്നിൽ ഇടനിലക്കാരായി നിൽക്കുന്നെന്നുള്ള ആരോപണവും ഉയർന്നു വരുന്നുണ്ട്. നേതാക്കൾ വലിയ തുക കമ്മീഷൻ ഇനത്തിൽ കൈ കൈപ്പറ്റുന്നുണ്ടെന്നുള്ളൊരു വിമർശനവും ഉയരുന്നുണ്ട്. പക്ഷേ ഈ ഒരു നടപടിക്രമങ്ങളൊക്കെ നടന്നു വരികയാണ്. ഇതുവരെയും ഭൂമി രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. പക്ഷേ അഡ്വാൻസ് ഉൾപ്പെടെ നൽകി എന്നുള്ളതാണ്. പക്ഷേ ഈ മൂന്ന് കോടി രൂപ പതിനാല് ലക്ഷം, അതായത് മൂന്ന് കോടി പതിനാല് ലക്ഷം രൂപയാണ് പിരിഞ്ഞു കിട്ടിയത്.
അഡ്വാൻസ് നൽകിയിരിക്കുന്നു. അതായത് ഈ തൃക്കൈപ്പറ്റയിലെ ഒരു സൗകര്യങ്ങളുമില്ലാത്ത ഭൂമിക്ക് നിലവിൽ കോൺഗ്രസ് അഡ്വാൻസ് നൽകി. അങ്ങനെയാണോ ഏറ്റവും പുതിയ വിവരം?
അതോടൊപ്പം തന്നെ ഇതിനകത്ത് നേരത്തെ വാഗ്ദാനം നൽകി പോയി എന്നല്ലാതെ ഒരു ഇടപെടലും രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളോ നടത്തുന്നില്ല എന്നുള്ള വിമർശനവും കോൺഗ്രസ് കോൺഗ്രസിനകത്ത് വളരെ സജീവമായി വരുന്നുണ്ട്. നമുക്കറിയാം, മുസ്ലിം ലീഗിൻ്റെ ഭൂമി ഇടപാട് സംബന്ധിച്ചുള്ള വലിയ വിവാദങ്ങൾ അവിടെ ഉയർന്നു വരുന്നുണ്ട്. വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നു. ഈ ഉപയോഗശൂന്യമായ ഭൂമി വലിയ വില കൊടുത്ത് വാങ്ങുന്നു, ചെറിയ തുകക്കുള്ള ഭൂമി വലിയ വില കൊടുത്ത് വാങ്ങുന്നു ഉൾപ്പെടെയുള്ള വിവാദങ്ങൾ. അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ വലിയ രീതിയിലുള്ള പലതരത്തിലുള്ള ചലഞ്ചുകൾ നടത്തിയിട്ട് പോലും ആകെ ഒരു കോടിയിൽ താഴെയുള്ള ക്യാഷ് മാത്രമാണ് യൂത്ത് കോൺഗ്രസിന് ഇപ്പോൾ സമാഹരിക്കാനായത്. അതിനകത്തും വലിയ രീതിയിലുള്ള ക്രമക്കേടുകൾ നടന്നെന്നുൾപ്പെടെയുള്ള പരാതികൾ ഉയർന്നു വരുന്നൊരു സാഹചര്യമുണ്ട്. ഈ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഈ ഭവന നിർമ്മാണ പദ്ധതിയും മുടങ്ങുന്നതും വിവാദത്തിലാവുന്നതും. മനു.